ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡെങ്കു ഫീവറിനെ പറ്റിയിട്ടാണ് പറയാൻ പോണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എലിപ്പനീനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെങ്കു ഫീവറിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന. ആക്ച്വലി ഇപ്പോൾ എലിപ്പനിയുടെ കേസുകളും അതുപോലെ തന്നെ ഡെങ്കു ഫീവർ കേസുകളും അതുപോലെ തന്നെ ഇപ്പോൾ എച്ച് വൺ എൻ വൺ കേസുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡെങ്കിപ്പനീനെ പറ്റിയിട്ടാണ് പറയാൻ പോണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞ ഒരു വൈറൽ ഫീവറാണ്. നമുക്ക് കാലങ്ങളായിട്ട് ഇങ്ങനെ കേൾക്കുന്ന സംഭവമാണ്. മഴക്കാലം വരുമ്പോൾ ഡെങ്കു ഫീവർ പരന്നു തുടങ്ങി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എപ്പോഴും ന്യൂസിലും അതുപോലെ തന്നെ നമുക്ക് കുറേ ആൾക്കാർക്ക് ഡെങ്കു ഫീവർ കിട്ടി ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും, അപ്പോൾ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും, അറിയണ റിലേറ്റീവ്സിലും ആർക്കെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഡെങ്കു ഫീവർ എന്ന് പറഞ്ഞ സംഭവം. ഇതിനെ നമ്മൾ ബ്രേക്ക് ബോൺ ഫീവർ എന്നും കൂടി ഈ ഒരു പേര് പറയാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഡെങ്കു ഫീവർ വന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ഈ എല്ലിന് വേദന അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിനൊക്കെ വരും. അപ്പോൾ ആ ഒരു ഇതിലാണ് ബ്രേക്ക് ബോൺ ഫീവർ എന്ന് ഇതിനെ പറയാറ്. ഇനി ഇത് നമുക്കറിയാം ഒരു വൈറൽ പനിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇത് പടരണത് മെയിൻലി മെയിൻലി പടരണത് ഈ കൊതു, ഓൾറെഡി ഡെങ്കു പനിയുള്ള ഒരാൾ അല്ലെങ്കിൽ ഡെങ്കു ഇൻഫെക്ഷൻ കിട്ടിയിട്ടുള്ള ഒരാളുടെ നിന്ന് ആ ആ കൊതു കടിച്ചിട്ട് വേറൊരാളെ കടിക്കുമ്പോഴാണ് ഈ ഒരു ഡെങ്കു ഫീവർ പകരാറ്. മെയിനായിട്ട് എ ഡി സി ഈജിപ്തി എന്ന് പറഞ്ഞിട്ടുള്ള കൊതുകാണ് മെയിനായിട്ട് ഈ സംഭവം പരത്താറ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ ന്യൂസ് പേപ്പറിലും അതുപോലെയൊക്കെ ന്യൂ ഇതിലൊക്കെ കേൾക്കണതാണ് A D C aegypti mosquito കൊതുക് പടർത്തണതാണ്. നമ്മൾ വെള്ളം ഒന്നും ഇങ്ങനെ ചിരട്ടയിലും അതുപോലെ തന്നെ പാളയിലൊന്നും വെള്ളം കെട്ടിക്കിടക്കാൻ സമ്മതിക്കരുത്. അതുപോലെ തന്നെ പുല്ല് വളരുമ്പോൾ അതൊക്കെ വെട്ടിക്കളയണം എന്നൊക്കെ നമ്മൾ പരിസരം ഭയങ്കരമായിട്ട് വൃത്തിയാക്കണം. കാരണം ഈ കൊതുക് നമ്മൾ നശിപ്പിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സ്പ്രെഡിങ് നിൽക്കും. ഇപ്പം നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു ഹോസ്റ്റലിൽ ഒരാൾക്ക് ഡെങ്കു ഫീവർ വന്നാൽ അടുത്ത ആൾക്കാർക്കൊക്കെ ഡെങ്കു ഫീവർ വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കൊതു കടിച്ച് അപ്പുറത്തെ ആളിനെ കടിക്കാനുള്ള സംഭവം. ഈ കൊറോണ പോലെ മനുഷ്യൻ ടു മനുഷ്യൻ സ്പ്രെഡിങ് അല്ല, കൊതു വഴിയാണ് സ്പ്രെഡിങ്. അപ്പോൾ നമ്മൾ കൊതുവിനെ നമ്മൾ എന്താണ് കൊതു വളരുന്ന സാഹചര്യമൊക്കെ ഇല്ലാണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്പ്രെഡിങ് നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഒന്ന് പനി, നല്ല പനിയായിട്ട് വരാം. അതിൻ്റെ ഒപ്പം തന്നെ വിറയലും അതുപോലെ തന്നെ കുളിരും ഇതിൻ്റെ ഒപ്പം വരാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഭയങ്കരമായിട്ടുള്ള തലവേദന, ഭയങ്കരമായിട്ടുള്ള ബോഡി പെയിന്, ജോയിൻറ്റ് പെയിന്, ഭയങ്കരമായിട്ട് ഇതൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ബാക്കിൽ ഭയങ്കരമായിട്ട് പെയിന് വരും. അതുപോലെ തന്നെ റാഷസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ പല സ്ഥലത്ത് ബ്ലീഡിങ് സ്പോട്ട്സൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് പനി അത്ര വലിയ പനിയൊന്നും തോന്നിയില്ല. നോർമലി നല്ല ഹൈ ഗ്രേഡ് ഫീവർ ഉണ്ടാവും. പക്ഷെ ചില ആൾക്കാരിൽ പനി അത്ര കാര്യമായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് കാണുന്നത് പെട്ടെന്ന് നോക്കുമ്പോൾ കയ്യിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബ്ലീഡിങ് സ്പോട്ട്സ് അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക പെർപ്പിളായിട്ട് സ്കിന്നിലൊക്കെ ഓരോ റാഷസ് കണ്ടുവരും. അപ്പോൾ അവർ വിചാരിക്കും എന്താ ഇപ്പം ഉണ്ടായെന്ന് വിചാരിക്കും. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഈ ഡെങ്കു ഫീവർ വരുമ്പോൾ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കുറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെ കുറയുമ്പോൾ നമുക്ക് ഈ വെസൽസ്, ചെറിയ ചെറിയ വെസൽസ് പൊട്ടിയിട്ട് ബ്ലീഡിങ് വരും. കുറച്ചും കൂടി ഇതാവുമ്പോൾ നമ്മുടെ ഇൻറ്റേർണൽ ബ്ലീഡിങ് വരാനും അതുപോലെ തന്നെ നമ്മുടെ യൂറിനിൽ ബ്ലഡ്, അതുപോലെ തന്നെ നമ്മൾ പാസ് ചെയ്യണ മോഷനിൽ ബ്ലഡൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുമ്പോൾ, അതായത് രണ്ട് ഇരുപതിനായിരത്തിൻ്റെ ഒക്കെ താഴെ വരുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ടാവണത്. അപ്പോൾ അത് ആ സമയമൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും നമുക്ക് തലകറക്കം, അതുപോലെ തന്നെ പെട്ടെന്ന് കാഴ്ച മങ്ങണ പോലെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് എന്തായാലും ആ ഒരു സമയമാകുമ്പോഴേക്കും എല്ലാവരും അറിയും, അഡ്മിറ്റ് ആവും. പക്ഷെ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ഫീവറിൽ ഫീവറിൻ്റെ സമയത്തൊന്നും നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് പെട്ടെന്ന് കുറയാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നമ്മൾ ഈ കുറയുമ്പോൾ അറിയാണ്ട് തല കറങ്ങി വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തല കറങ്ങി വീഴുമ്പോൾ തലയിടിച്ച് ഉള്ളിൽ തലയുടെ ഉള്ളിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഒക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഈവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ ഓക്കെ നമുക്ക് പനിയൊക്കെ കുറഞ്ഞു, പക്ഷേ ഒരു ഏഴ് ടു പത്ത് ദിവസം വരെ ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കുറയണ സമയത്ത് നമുക്ക് ഈ തലകറക്കവും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷനൊക്കെ വരാം, അതുപോലത്തെ സംഭവമൊക്കെ വരാം. അപ്പോൾ ഒറ്റയ്ക്ക് ബാത്റൂമിൽ നമ്മൾ പറയും, എല്ലാ പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനോടും പറയും, ആൾ ബാത്റൂമിൽ പനി കുറഞ്ഞു എന്ന് വെച്ചിട്ട് ആളിനെ അറ്റൻഡ് ചെയ്യാണ്ടിരിക്കരുത്. ആൾ ചിലപ്പോൾ ബാത്റൂമിലേക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ തലകറങ്ങി വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തലകറങ്ങി വീണ് ബ്ലീഡിങ് വരാൻ ചാൻസ് ഉണ്ട്. അതന്നെ നമുക്ക് പനി കുറഞ്ഞു എന്തെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വീണ്ടും കുറയാൻ ചാൻസ് ഉണ്ട്. പനി ഇല്ലാത്ത സമയത്തും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഹോസ്പിറ്റലിൽ ചെയ്യാറെന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നന്നായിട്ട് മോണിറ്റർ ചെയ്യും. അതും വളരെ കുറവുള്ള ആൾക്കാർക്ക് ഡെയിലി നമ്മൾ രണ്ട് നേരം പ്ലേറ്റ്ലെറ്റ് കൗണ്ട് നമ്മൾ മോണിറ്റർ ചെയ്തിട്ടിരിക്കും. ഇനി ഇതിൻ്റെ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ ഇതിൽ വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുക, വോമിറ്റിംഗ് ഉണ്ടാവാം, അത് അതായത് ഛർദി ഉണ്ടാവാം, അതുപോലെ തന്നെ ലൂസ് മോഷൻ ഉണ്ടാവാം, പിന്നെ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട്. പിന്നെ വയറുവേദന, അതുപോലെ തന്നെ ഈ മൂത്രത്തിലും അതുപോലെ തന്നെ മോഷനിലൊക്കെ ഈ ബ്ലഡ് കാണാം. അതൊക്കെ കുറച്ചും കൂടി സിവിയറായിട്ട് വരുമ്പോഴാണ്. അപ്പോൾ ഈ വയറുവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊന്നും കൂടി സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ ഈ ബ്ലാക്ക് ഔട്ടൊക്കെ ആവണ പോലെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സീരിയസ് കണ്ടീഷനിലേക്ക് ആവണം, എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം എന്നർത്ഥം. ഓക്കെ, ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് W B C count. Normally ഇപ്പോൾ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഡബ്ല്യു ബി സി കൗണ്ട് കൂടിയിട്ടാണ് കാണുക. പക്ഷെ നമുക്ക് വൈറൽ ഇൻഫെക്ഷനിൽ, ഈ ഡെങ്കു ഇൻഫെക്ഷനിലൊക്കെ നമുക്ക് ഡബ്ല്യു ബി സി കൗണ്ട് കുറഞ്ഞതായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞിട്ട് കുറഞ്ഞതായിട്ട് കാണാം. ആദ്യം വളരെ വലിയൊരു കുറവ് കാണില്ല, പക്ഷെ അത് ഇങ്ങനെ പ്രോഗ്രസീവ്ലി കുറഞ്ഞു കുറഞ്ഞു വരും. സോ നമ്മൾ മോണിറ്റർ ചെയ്യണം. ഈ ഡെങ്കുവിൻ്റെ ടെസ്റ്റുകൾ, എൻ എസ് വൺ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡെങ്കുവിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. അത് ആദ്യത്തെ രണ്ട് ദിവസത്തിലും മൂന്ന് ദിവസത്തിലൊന്നും ചിലപ്പോൾ പോസിറ്റീവ് ആയി ആയിന്ന് വരില്ല. സോ അതുകൊണ്ട് ഡെങ്കു ഇല്ല എന്നർത്ഥമില്ല. നമ്മളിപ്പോൾ ഈ ഡബ്ല്യു ബി സി കൗണ്ട് കുറവാണ്, ആൾക്ക് വയ്യ, അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അഡ്മിറ്റ് ആവണം. ഒരു നാലഞ്ച് ദിവസത്തിൽ ആ ടെസ്റ്റ് പോസിറ്റീവായിട്ട് വരും. ആ ഓക്കെ. അപ്പോൾ ആ ഒരു ഡെങ്കുവിൻ്റെ ടെസ്റ്റ് മാത്രം നോക്കിയിട്ട് ഡെങ്കു ഉണ്ടോ ഡെങ്കു ഇല്ല എന്ന് നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസത്തിൽ പറയാൻ പറ്റില്ല. നമ്മൾ ബാക്കി സിംറ്റംസും അതുപോലെ തന്നെ നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും അതുപോലെ തന്നെ ഡബ്ല്യു ബി സി കൗണ്ടും ഒക്കെ നോക്കും. പിന്നെ പറയുകയാണെങ്കിൽ ഇതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ മെയിനായിട്ട് പരിസരം നന്നായിട്ട് വൃത്തിയാക്കുക, അതുപോലെ തന്നെ വെള്ളി വെള്ളം കെട്ടി കെട്ടിക്കിടക്കാതിരിക്കാൻ നോക്കുക, മെയിൻ മെയിനായിട്ട് കൊതു വരാണ്ടിരിക്കാൻ നോക്കുക, അതുപോലെ തന്നെ നമ്മൾ തന്നെ കൊതുകിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുക. അതായത് മൊസ്കിറ്റോ നെറ്റുകൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ മൊസ്കിറ്റോ റിപ്പലൻസ് ഉപയോഗിക്കാം നമുക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഈ എ ഡി സി ഈജിപ്തി ഇതാണ് കൊതുകളാണ് മെയിനായിട്ട് പരത്തണേന്ന് പറഞ്ഞു. അപ്പോൾ മെയിനായിട്ട് നമുക്ക് കാലത്ത് അതുപോലെ തന്നെ ഈവനിങ് ആ സമയത്തൊക്കെ വരുന്ന കൊതുകളാണ് ഈ എ ഡി സി ഈജിപ്തി കൊതുകുകൾ. അപ്പോൾ ആ ഒരു സമയത്തെ കൊതുകടിയാണ് മെയിനായിട്ട് ഒഴിവാക്കേണ്ടത്. രാത്രി ടൈമുകളിൽ ഈ സംഭവം പകരാനുള്ള ചാൻസ് കുറവാണ്. സോ നമ്മൾ കാലത്തും നല്ല കൈയൊക്കെ കവർ ചെയ്യണ പോലത്തെ ഡ്രസ്സ് ഇടുക, അങ്ങനത്തെ കൊതുകടി കിട്ടാണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ പരിസരം നോർമൽ കൊതുക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ കാര്യങ്ങൾ ചെയ്യുക. ബേസിക്കലി ഇത്ര കാര്യങ്ങളൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്പ്രെഡിങ് നടക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെങ്കു ഉണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ നോക്കുക, കറക്റ്റായിട്ട് റെസ്റ്റ് പീരീഡ് എത്ര പറഞ്ഞിട്ടുണ്ടോ അത്ര ചെയ്യുക. കാരണം നമ്മൾ പുറത്തേക്ക് ഓക്കെ ഇത് കുഴപ്പമൊന്നുമില്ല, നമ്മളൊരു ഡോളോ ഒക്കെ കഴിച്ച് പുറത്ത് ജോലിക്ക് പോവുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവർക്കും ചെയ്യണ ഒരു ഇതാണ് ബാക്കിയുള്ളവർക്ക് ഈ ഇൻഫെക്ഷൻ കൊടുത്തിട്ട്. സോ റെസ്റ്റ് ചെയ്യുക വീട്ടിൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക സീരിയസ് ആണെങ്കിൽ. അതുപോലെ നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് മോണിറ്റർ ചെയ്യുമെന്ന് പറഞ്ഞു. ഇരുപതിനായിരത്തിൻ്റെ ഒക്കെ താഴെ വരികയാണെങ്കിൽ നമ്മൾ പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷൻ ചിലപ്പോൾ നടത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മൾ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാരസെറ്റമോൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഫ്ലൂയിഡ് ഭയങ്കര ഡീഹൈഡ്രേഷൻ വരാൻ കാരണം നമ്മൾ I V fluid മെയിനായിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും ഫ്രൂട്ട്സ് കഴിക്കാനൊക്കെ പറയാറുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ബാക്കി മരുന്നുകൾ ആഡ് ചെയ്യും. ഇതൊക്കെയാണ് ബേസിക്കലി സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റും പിന്നെ ഫ്ലൂയിഡ് തെറാപ്പിയാണ് മെയിനായിട്ടുള്ളത്. കാരണം നന്നായിട്ട് ഡീഹൈഡ്രേഷൻ വരാനൊക്കെ ചാൻസ് ഉള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഇത് ഒന്നെങ്കിൽ ഭയങ്കര സ്മൂത്തായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോവാൻ പോണ ഒരു അസുഖവും, അതുപോലെ തന്നെ വേണമെങ്കിൽ ഡെത്ത് വരെ സംഭവിക്കാവുന്ന ഒരു അസുഖമാണ് ഡെങ്കു. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് സിവിയറിറ്റി വരിക. ഒരാൾക്ക് ആ എനിക്ക് ഡെങ്കു ഒക്കെ വന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നീ വീട്ടിലിരുന്നാൽ മതി, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ജോലിക്ക് പോയോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഓരോരുത്തർക്കും സിവിയറിറ്റി വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഈ പെയിനൊക്കെ വരുമ്പോൾ ജസ്റ്റ് പെയിൻ കില്ലറൊക്കെ കഴിച്ച് ജോലിക്ക് പോകാൻ നോക്കണ ആൾക്കാരുണ്ട്. ആക്ച്വലി പെയിൻ കില്ലർ ചിലപ്പോൾ ഇതിനെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ലിവറിനെയൊക്കെ ബാധിക്കാനും അതുപോലെ തന്നെ ബ്ലീഡിങ്ങിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ കഴിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ മെയിനായിട്ട് അഡ്മിറ്റ് ആവാൻ നോക്കുക. ഈവൻ പനി കുറഞ്ഞാൽ തന്നെ ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാൻ ചാൻസ് ഉണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.